ഇന്ന് രാവിലെ വീട്ടിൽ നിന്നും വണ്ടിയെടുത്ത് സ്റ്റാൻഡിലെത്തുമ്പോൾ രാവിലെ ഏഴ് മണി. അപ്പോൾ ആ പത്രം വന്നിട്ടുണ്ട്. പത്രം ഒന്ന് എടുത്ത് നോക്കി. ചാനലുകൾ വഴിയൊക്കെ നമ്മൾ കേട്ട ന്യൂസുകളൊക്കെ തന്നെയാണ്. എങ്കിലും പത്രം ഒന്ന് നോക്കുന്നത് ഒരു പതിവാണ്.
ആണ്.
ആദ്യത്തെ ഓട്ടോ സ്റ്റാൻഡിൽ നിന്നും പോയി തിരിച്ചു വന്നപ്പോൾ നമുക്കൊരു ഫോൺ കോൾ വന്നു. അത് ദാ ഇക്രയിലേക്കായിരുന്നു ആ ഓട്ടം. അരമണിക്കൂർ വെയിറ്റിംഗിന് ശേഷം നമ്മൾ ഇക്ര ഹോസ്പിറ്റലിൽ നിന്നും തിരിച്ചു വരുമ്പോൾ ഈ ഓട്ടം വിളിച്ചവർ ചായ കുടിക്കണമെന്ന് പറഞ്ഞു.
ചു
അവർ എന്നെയും ക്ഷണിച്ചു. സ്റ്റാൻഡിലെത്തി മറ്റു ഓട്ടങ്ങളൊക്കെ പോവുകയാണ്. ഓണത്തിനായി കൃഷി ചെയ്ത പൂവുകളുടെ ശേഷിപ്പ് ഇപ്പോഴും പല ഭാഗങ്ങളിലും കാണാനുണ്ട്. ഇപ്പോൾ നമ്മളൊരു മനോഹരമായ പ്രദേശത്ത് കൂടിയാണ് വണ്ടി പോകുന്നത്. ഇതൊരു ദാ നാട്ടുവഴിയാണ്. ഇവിടെ ഒരു കുളിക്കടവൊക്കെ ഉണ്ട്. ഇവിടെ നമ്മൾ ഇപ്പോൾ ഒരു ഓട്ടം വെയിറ്റ് ചെയ്യും. ഉമ്മയുടെ മരുന്ന് തീർന്നെന്ന് പറഞ്ഞിരുന്നു.
ആണ്.
സ്ഥിരമായിട്ട് കുടിക്കുന്ന മരുന്നുകൾ നമ്മൾ ഇതാ ജനൌഷധിയിൽ പോയി വാങ്ങി. ഇപ്പോൾ ദാ റേഷൻ കടയിൽ വന്നതാണ്. അതിനുശേഷം നമ്മൾ ദാ മറ്റൊരു ഓട്ടം പോവുകയാണ്.
ഇതൊരു
കല്യാണ വീട്ടിൽ നിന്നുള്ള ഓട്ടമായിരുന്നു. ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടിയായിരുന്നു. അവരുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നാട്ടിലെത്തുമ്പോഴേക്കും നല്ല മഴ തുടങ്ങി.
അവരുന്നു
കനത്ത മഴയാണ്, മുന്നോട്ടൊന്നും കാണില്ല.
ഇരുന്നു.
സമയം ഏഴ് മണി ആവുകയും ചെയ്തു. ഇനി നമ്മൾ നിർത്തുന്നു.